Nature vision പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗീവ് അവേയുടെ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ തവണകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ കുറഞ്ഞ നൂറിൽ താഴെ ആളുകളാണ് ഇത്തവണ പങ്കെടുത്തത്. കഴിഞ്ഞ തവണ നമ്മൾ മൂന്ന് പേർക്ക് സമ്മാനം കൊടുത്തിരുന്നെങ്കിൽ ഇത്തവണ ഒരാളെ മാത്രമേ നമ്മൾ നറുക്കെടുക്കുന്നുള്ളൂ. കാരണം വളരെ കുറഞ്ഞ ആളുകളാണ് പങ്കെടുത്തത്. ഇവിടെ വീഡിയോയുടെ വ്യൂസ് ശ്രദ്ധിച്ചാൽ തന്നെ അത് മനസ്സിലാവും. അപ്പോൾ വിജയിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ചാവക്കാട് നിന്നുള്ള Muhsin C M, Muhsin C M Chavakkad, Thrissur. അദ്ദേഹത്തിന് നമ്മൾ സമ്മാനം കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. സമ്മാനമായിട്ട് നൽകുന്നത് നേരത്തെ നമ്മൾ നൽകിയ ഷാമ്പു തന്നെയാണ്. ഹെയർ ഫാൾ കൺട്രോൾ ഷാമ്പു ആണ്. അതിൻ്റെ ഫോട്ടോ സ്ക്രീനിൽ കാണിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗവും ഉപകാരവും ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. ഇനിയും അടുത്ത ഗീവ് അവേകളിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. വളരെ കുറഞ്ഞ ആളുകളാണ് ഇത്തവണ പങ്കെടുത്തത്. എല്ലാ ബുധനാഴ്ചയും നമ്മൾ കൃത്യമായിട്ട് ഗീവ് അവേ നടത്തുന്നതാണ്. ബുധനാഴ്ച ഉച്ചക്കോ ഒന്നര മണിക്കാണ് ഗീവ് അവേ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യുക. അതിൽ പറയുന്ന ചോദ്യത്തിന് ആൻസർ നിങ്ങൾ അടുത്ത ദിവസം വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണി ആകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. ശേഷം വെള്ളിയാഴ്ച രാത്രി നമ്മളത് നറുക്കെടുക്കുകയും ശനിയാഴ്ച ഒന്നരക്ക് വീഡിയോയിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, മറ്റുള്ളവർക്കൊക്കെ ഇത് ഈ ഒരു അവസരം മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. അതുപോലെ നമ്മുടെ മറ്റുള്ള വീഡിയോകളും എല്ലാവരും കാണുക. വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ വീഡിയോകളിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കി അത് കാണുക. അത്തരം വീഡിയോകളൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഓരോ ബുധനാഴ്ചയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.